യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ഈശോ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസം ആരംഭിക്കുക. ഇന്നേ ദിവസത്തെ തലക്കെട്ട് ധൈര്യമായിരിക്കുവിൻ എന്നാണ്. ധൈര്യമായിരിക്കുവിൻ. പലതരം ഭയപ്പാടുകളിലൂടെ പോകുന്ന മക്കളോട് കർത്താവ് പറയുകയാണ്, ധൈര്യമായിരിക്കുവിൻ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ബർത്തിമേസ് എന്ന അന്ധയാചകനെ നാം അവിടെ കാണും. യേശുവാണ് തൻ്റെ അടുത്തുകൂടെ പോകുന്നത് എന്നറിഞ്ഞപ്പോൾ അവൻ ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ട്, ദാവീദിൻ്റെ പുത്ര യേശുവേ എന്നിൽ കനിയണമേ, ദാവീദിൻ്റെ പുത്ര യേശുവേ എന്നിൽ കനിയണമേ. കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ കാണും, യേശു അവിടെ പെട്ടെന്ന് നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, അവനെ വിളിക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി ആ യാചകൻ നിലവിളിക്കുകയാണ്. കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് നമ്മൾ കരുണയുടെ ജപമാലയൊക്കെ ചൊല്ലുന്നത്. ദൈവം കരുണയായാൽ നമുക്ക് വേണ്ടുന്നതെല്ലാം ദൈവം തരും. അതുകൊണ്ട് ഇന്നേ ദിവസം ഒരു സുകൃത ജപമായിട്ട് നമുക്ക് ഇപ്രകാരം, യേശുവേ എന്നിൽ കനിയണമേ, യേശുവേ എന്നിൽ കനിയണമേ, യേശുവേ എന്നിൽ കനിയണമേ എന്ന് നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കും. ദൈവം കരുണയായാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വർഷിക്കും. ഈശോ അവിടെ നിന്നുകൊണ്ട് അവനോട് പറയുന്നുണ്ട്, അവനെ വിളിക്കുക. ആ സമയത്ത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിലെ 49-ാം തിരുവചനത്തിൽ ജനം പറയുന്ന വാക്യങ്ങളുണ്ട്. ധൈര്യമായിരിക്കൂ, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു. ധൈര്യമായിരിക്കൂ, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു. ആ ജനത്തിന് എന്തൊരു ആത്മവിശ്വാസമാണ്, ധൈര്യമായിരിക്കാനും എഴുന്നേൽക്കാനും യേശുവാണ് നിന്നെ വിളിക്കുന്നതെന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശു നമ്മളോട് കരുണയായി കഴിഞ്ഞാൽ, യേശു നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ ധൈര്യമായിട്ടിരിക്കണം. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, യേശു നിന്നെയും വിളിക്കുകയാണ്. നിന്റെ ഭയപ്പാടുകളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന് നീ എഴുന്നേൽക്കുക, ധൈര്യമായിരിക്കുക. യേശു നിന്നെ വിളിക്കുകയാണ്. കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ ഇന്നേ ദിവസം കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ചെയ്തു തരേണ്ടത് എന്നാണ് ഈശോ ചോദിക്കുന്നത്. പ്രിയപ്പെട്ട മകനെ, മകളെ, ധൈര്യമായിരിക്കുക. ഈശോ നിന്നെ വിളിക്കുന്നുണ്ട്, ഈശോ നിന്നെ അറിയുന്നുണ്ട്, ഈശോ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, ഈശോ നിൻ്റെ മേൽ, നിൻ്റെ കുടുംബത്തിൻ്റെ മേൽ കരുണ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ധൈര്യത്തോടെ ഈ ലോകത്തിൽ ജീവിക്കാനുള്ള കൃപ യാചിച്ചുകൊണ്ട് ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളോടും ഞങ്ങളുടെ കുടുംബാംഗങ്ങളോടും കരുണയായിരിക്കണമേ. പുതിയൊരു അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ധൈര്യം നൽകി അനുഗ്രഹിക്കണമേ. ധൈര്യത്തോടെ ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.